നമസ്കാരം. പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങളിൽ ഏറ്റവും ഒടുവിൽ അമേരിക്കയിൽ നിന്ന് വരുന്ന വാർത്ത കുറച്ച് പ്രതീക്ഷാപരമാണ്. പക്ഷേ ഇതെത്രത്തോളം പ്രായോഗികമാകും എന്നറിയില്ല. 21 ദിവസം ഇസ്രായേലും ഹിസ്ബുള്ളയും വെടിനിർത്തൽ പ്രഖ്യാപിക്കണം എന്നാണ് അമേരിക്കയും ഫ്രാൻസും സംയുക്തമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റും ഫ്രഞ്ച് പ്രസിഡന്റും സംയുക്തമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആവശ്യം ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും ഒപ്പം നിൽക്കുന്ന മറ്റ് അനേകം രാജ്യങ്ങളും ഈ ഒരു ആവശ്യത്തോട് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Israel ഇതിനോട് പരസ്യമായി ഇനിയും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രധാനമന്ത്രി benjamin netanyahu ഇപ്പോൾ അമേരിക്കയിലേക്കുള്ള യാത്രയിലാണ്. അദ്ദേഹം ഐക്യരാഷ്ട്ര പൊതുസഭയെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. എന്നാൽ അമേരിക്കയും ഫ്രാൻസും അവരുടെ സഖ്യ രാജ്യങ്ങളും മുന്നോട്ട് വെച്ച ഈ ഒരു ആവശ്യത്തെ ഒറ്റയടിക്ക് തള്ളിക്കളയാൻ ഇസ്രായേലിനോ ഹിസ്ബുള്ളയ്ക്കോ കഴിയുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ള ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഏതാണ്ട് ഹമാസിൻ്റെ കഥ കഴിച്ചിട്ടുണ്ട്. ഇനിയുള്ളത് ഹിസ്ബുള്ളയാണ്. വളരെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെയാണ് ഈ ദിവസങ്ങളിലൊക്കെ തന്നെ Israel ഹിസ്ബുള്ളയെ കൈകാര്യം ചെയ്യുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും നടന്ന പേജർ സ്ഫോടനങ്ങളിൽ നിരവധി ഹിസ്ബുള്ള നേതാക്കൾ കൊല്ലപ്പെട്ടു. തൊട്ടു പിന്നാലെ നിരന്തരമായ ആക്രമണം ലെബനനിൽ Israel നടത്തി. നിരവധി പേർ കൊല്ലപ്പെട്ടു. ഒപ്പം ഹിസ്ബുള്ളയുടെ തന്നെ പ്രമുഖരായ കമാൻഡർമാരൊക്കെ തന്നെ കൊല്ലപ്പെട്ടു. ഒരു പക്ഷേ ഹിസ്ബുള്ളയുടെ നേതൃനിരയിൽ ഇനി വളരെ കുറച്ച് പേർ മാത്രമായിരിക്കും ഒരു പക്ഷേ അവശേഷിക്കുക. ഈ ഒരു സമയത്ത് പെട്ടെന്ന് 21 ദിവസം വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ ഹിസ്ബുള്ള വീണ്ടും ശക്തി ആർജിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് ലെബനനിലേക്ക് കടന്നു കയറി ഒരുപക്ഷെ ലെബനൻ തന്നെ പിടിച്ചെടുത്ത്, ആദ്യം ബെറൂട്ട്, തലസ്ഥാനം ബെറൂട്ട് പിടിച്ചിട്ട് പിന്നീട് ലെബനൻ തന്നെ ഒരുപക്ഷെ പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങളാണോ നടത്തുന്നത് എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലാണ് അവരുടെ സൈനിക നീക്കങ്ങൾ നടന്നത്. പക്ഷെ അതിനിടയിലാണ് അമേരിക്കയും ഫ്രാൻസും അവരുടെ സഖ്യ രാജ്യങ്ങളുമൊക്കെ തന്നെ 21 ദിവസം ഇരുകൂട്ടരും വെടിനിർത്തലിന് തയ്യാറാകണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് അവരുടെ നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്. നാല് ഭാഗത്തുകൂടെയും തങ്ങളെ ആക്രമിച്ചിരുന്ന ഹിസ്ബുള്ളയും ഹമാസിനെയും ഹൂത്തി മുതലെല്ലാം ഒറ്റയടിക്ക് ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കി. ഇപ്പോഴാകട്ടെ ഹിസ്ബുള്ളയ്ക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് തന്നെ നൂറുകണക്കിന് ഹിസ്ബുള്ള തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടതും ഗുരുതരമായി പരിക്കേറ്റതും. പലരും അന്ധരായിട്ടുണ്ട്, പലരും കൈകാലം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്രയും ആഞ്ഞടിച്ച ഒരു യുദ്ധം അതിൻ്റെ പാരമ്യതയിൽ നിൽക്കുമ്പോൾ നിർത്താൻ Israel തയ്യാറാകുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. പക്ഷേ അമേരിക്കയും ഫ്രാൻസുമാണ് ആവശ്യപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പരിധിവരെ Israel അവരെ അനുസരിക്കാൻ നിർബന്ധിതരായേക്കാം. പക്ഷേ അതിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന് ഇസ്രായേലിന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. Israel തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവുമായി അടുത്ത് പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത സഹപ്രവർത്തകരായ പലരും ഈ ഒരു നിർദ്ദേശം അംഗീകരിക്കരുത് എന്ന് പരസ്യമായി തന്നെ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ ഉന്നയിക്കുന്ന വിഷയം, കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഹിസ്ബുള്ളയ്ക്ക് മേൽ Israel നേടിയ ഈ ഒരു വിജയം ഇനി 21 ദിവസം കഴിയുമ്പോൾ അത് തുടർന്നു കൊണ്ടുപോകാൻ കഴിയുമോ എന്ന് സംശയമാണ്. കാരണം ആ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഹമാസ് അല്ല ഹിസ്ബുള്ള എന്ന് നമ്മളിവിടെ ഓർക്കുക. ഹമാസിനേക്കാൾ ഒരുപാട് ശക്തിയുള്ള, ഒരുപാട് തന്ത്രങ്ങളുള്ള, ഒരുപാട് ആയുധശേഖരമുള്ള, ഇറാൻ്റെ നേരിട്ടുള്ള പിന്തുണയുള്ള ഒരു പ്രസ്ഥാനമാണ് ഹിസ്ബുള്ള. അതുകൊണ്ട് തന്നെ അവർ ഒരുപക്ഷെ ഈ 21 ദിവസം കൊണ്ട് വീണ്ടും ശക്തി പ്രാപിച്ച് ഇസ്രായേലിലേക്ക് തിരിച്ചടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹിസ്ബുള്ളയ്ക്ക് നേരെ Israel ഇത്രയും ആക്രമണം നടത്തിയിട്ടും ഇപ്പോഴും അവർ ഇസ്രായേലിലേക്ക് തിരിച്ചടിക്കുന്നു എന്നുള്ളത് ഇസ്രായേലിനെ മാത്രമല്ല ലോക രാഷ്ട്രങ്ങളെയൊക്കെ തന്നെ അമ്പരപ്പിക്കുന്നൊരു കാര്യമാണ്. ഇവരുടെ കൈവശം ഇത്രയധികം ആയുധങ്ങളും സംവിധാനങ്ങളും ഉണ്ടോ എന്ന് ഇപ്പോഴും പലരും സംശയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നാളെ ഒരുപക്ഷെ ഐക്യരാഷ്ട്ര പൊതുസഭയിൽ പ്രസംഗിക്കുമ്പോൾ Israel പ്രധാനമന്ത്രി benjamin netanyahu തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാനാണ് സാധ്യത. കാരണം അമേരിക്കയുടെ ഒരു സമ്മർദ്ദം കൂടി ഈ ഭാഗത്ത് ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. കൂടാതെ മറ്റൊരു പ്രധാന വിഷയം അവിടെ ഉദിക്കുന്നത്, ഇപ്പോൾ ആ രൂക്ഷമായ ആക്രമണം നടക്കുന്ന ലെബനനിൽ, പ്രത്യേകിച്ച് ബെയ്റൂട്ട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ധാരാളം അമേരിക്കൻ പൗരന്മാരും ബ്രിട്ടീഷ് പൗരന്മാരും അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർ പലരും അവിടെ കുടുങ്ങിയിരിക്കുകയാണ്. തിരികെ നാട്ടിലേക്ക് പോകാനുള്ള സംവിധാനങ്ങളില്ല. കാരണം ലെബനനിലേക്കുള്ള വിമാന സർവീസുകൾ ഒട്ടുമിക്ക വിമാന കമ്പനികളും നിർത്തിവെച്ചിരിക്കുന്നു. ഇതുകൂടാതെ അവർക്ക് ഒരു തരത്തിലും പുറം ലോകത്തേക്ക് ബന്ധപ്പെടാൻ മാർഗങ്ങളില്ല. കാരണം അവിടുത്തെ എല്ലാ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും തകരാറിലായിരിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ബ്രിട്ടൻ ആലോചിക്കുന്നത് സൈപ്രസിലുള്ള അവരുടെ നാവിക സേനയെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും അവരുടെ നാട്ടുകാരെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളതാണ്. വിമാനമാർഗം ഏതായാലും നടക്കില്ല എന്ന് ഉറപ്പായ സ്ഥിതിക്ക് അത്തരത്തിലെങ്കിലും ഒരു നീക്കം നടത്തുന്ന കാര്യം അവരുടെ പരിഗണനയിലാണ്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചും അതത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അമേരിക്കയ്ക്കും വലിയ കപ്പൽപ്പടയും സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ലെബനൻ തീരത്തെത്തി ഈ ആളുകളെ കൊണ്ടുപോവുക അത്ര എളുപ്പമുള്ളൊരു കാര്യമായിരിക്കില്ല. എന്താണെങ്കിലും ലോകം ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും തന്നെയാണ് അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയൊക്കെ തന്നെ ഈ ഒരു നിർദ്ദേശത്തെ ഉറ്റുനോക്കുന്നത്. അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയും നിർദ്ദേശം അംഗീകരിക്കുകയാണെങ്കിൽ നെതന്യാഹുവിന് ഒരുപക്ഷെ സ്വന്തം നാട്ടിൽ നിന്ന് ശക്തമായ എതിർപ്പ് ഉയരാനുള്ള സാധ്യതയുണ്ട്. അതേസമയം അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി തങ്ങൾ തൽക്കാലത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു എന്നോ മറ്റോ പറഞ്ഞായിരിക്കാം. അങ്ങനെ സംഭവിച്ചാൽ Israel പിന്മാറുക. പക്ഷേ ഈ 21 ദിവസങ്ങൾ എന്ന് പറയുന്നത് ദീർഘമായൊരു കാലയളവ് തന്നെയാണ്. ആ സമയം കൊണ്ട് ഹിസ്ബുള്ള ശക്തി പ്രാപിക്കുകയാണെങ്കിൽ അത് ഇത്രയും നാൾ Israel ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും കനത്ത തിരിച്ചടിയായിരിക്കും നൽകുക.